ഉണ്ട്. ഏറ്റവും കൂടുതൽ പുരുഷന്മാരാണ് ഇരകൾ.
ആ, ഇല്ലെന്നാര് പറഞ്ഞു?
അത്
ഏറ്റവും കൂടുതൽ അതിന്റെ ഡാറ്റ പറ.
എന്നാര് പറഞ്ഞു?
എന്താ ഡാറ്റ? എല്ലാം
പുരുഷന്മാരാണ് ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നതെന്ന് ആര് പറഞ്ഞു? എവിടെ പറഞ്ഞു? ഏത് പഠനം പറയ്.
താങ്കൾ ഒരു പഠനം നടത്താത്ത എന്താ?
ഞാൻ നടത്തുന്ന പഠനം എന്റെ എന്റെ പഠനത്തിന്
താങ്കളല്ലേ പറഞ്ഞേ?
താങ്കളൊന്ന് നടത്തൂ,
കണക്കുണ്ട്.
ഇല്ല, താ
താങ്കളൊന്ന് നടത്തൂ.
എന്റെ പഠനത്തിന് കണക്ക്.
മറ്റൊരു ഇവിടെ ഇവിടെ പുരുഷന്മാരാണ് ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കുന്നത് താങ്കളാണ് പറയുന്നത്. അപ്പൊ താങ്കളാണ് ആ കണക്ക് സമർത്ഥിക്കുന്നത്. അങ്ങനെ
അതെ,
ഏ കണക്കില്ല.
കണക്കില്ല, അങ്ങനെ കണക്കില്ലെന്നേ.
എന്തുകൊണ്ടില്ല?
ബേർഡൻ ഓഫ് പ്രൂഫ് എന്ന് പറഞ്ഞ കാര്യം കേട്ടോ.
എന്തുകൊണ്ടില്ല കണക്ക്?
അത് യാഥാർത്ഥ്യമല്ലാത്ത കാരണം.
ആ ആര് പറഞ്ഞേ? ഫാമിലി കോർട്ടിൽ നോക്കൂ.
നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം ഇന്ത്യയിലെ ജയിലുകളിൽ കുറ്റം ശിക്ഷിക്കപ്പെട്ടുകൊണ്ട് കഴിയുന്ന പ്രതികളിൽ ക്രൈം ചെയ്യുന്ന തൊണ്ണൂറ്റിയാറ് ശതമാനം പേരും വയലന്റ് ക്രൈം ചെയ്യുന്ന തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേരും പുരുഷന്മാരാണ്.
എന്താ കണക്ക്? ആ
ഇത് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കേന്ദ്ര സർക്കാരിന്റെ കണക്കാണ്.
ആ ഇത് ഈ കണക്കുകൾ ഉണ്ടാക്കുന്ന എല്ലാം പാവാടകളാണ്. അതാ ഞാൻ പറഞ്ഞുതരാം,
ആ ബസ്
ആ
ഞാൻ പറഞ്ഞുതരാം.
എന്ന് പറഞ്ഞാ
ഇവിടെ ഇല്ല, ഞാൻ പറഞ്ഞോട്ട്, പറഞ്ഞു തീർന്നിട്ട്, ഞാൻ പറഞ്ഞു തീർന്നിട്ട്, ഞാൻ പറഞ്ഞു തീർന്നിട്ട്, ഞാൻ ചോദിച്ചിട്ട് ഞാൻ
എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ കോടതികൾ, ഈ നാട്ടിലെ പോലീസ് സംവിധാനങ്ങൾ, ഈ നാട്ടിലെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിലേക്ക് ഈ കണക്കുകൾ
അല്ലല്ല, സാറിന്
ഞാൻ പറഞ്ഞു ഒരു
സമാഹരിക്കുന്ന ആളുകളൊക്കെ പാവാടകളാണോ?
സാറിന് ഇഷ്ടമല്ലാത്ത കണക്കുകളെല്ലാം
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പാവാടയാ.
പാവാട.
ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അവിടെ പെൺകുട്ടി
ആ ആ.